കഴിഞ്ഞ വർഷം ഡിസംബർ ലാസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ത- തുടക്കം തന്നെ ഇവിടെ വന്ന് പൊങ്കാല ഇടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. കഴിഞ്ഞ വർഷം വന്നപ്പോഴേ സ്വന്തമായിട്ടൊരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ദേവിയുടെ സന്നിധിയിൽ ഇതുപോലൊരു അവസ്ഥയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഈ പ്രാവശ്യം എല്ലാവരും വലിയ വലിയ പ്രാർത്ഥനകളൊക്കെ ആയിട്ടാണ് പൊങ്കാല ഇട്ടിരിക്കുന്നത്.
എനിക്ക് ശരിക്കും പറഞ്ഞാല് ഒരു പ്രത്യേക ഒരു ആത്മസംതൃപ്തിയാണ് കിട്ടാറുള്ളത് പൊങ്കാല ഇടുമ്പോ.
പൊങ്കാല വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മളുടെ കൂടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീതുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എത്ര വർഷമായി പൊങ്കാല ഇടുന്നു?
ഞാന് ഏകദേശം പതിനേഴ് വർഷത്തോളമായി പൊങ്കാല ഇടുന്നു.
എല്ലാ പ്രാവശ്യം എവിടെ ഇടല്?
എല്ലാ പല പല സ്ഥലങ്ങളിലാണ് പൊങ്കാല ഇട്ടിട്ടുള്ളത്. ആദ്യമൊക്കെ അമ്പലത്തിന്റെ അടുത്തായിരുന്നു ഇടുന്നത്. പിന്നെ നമ്മള് നമുക്ക് ആക്സസ് ചെയ്യാനും പോവാനും ഒക്കെയുള്ള സൗകര്യമൊക്കെ അനുസരിച്ച് പിന്നെ അടുത്തുള്ള അമ്പലത്തിന്റെ പരിസരങ്ങളിലൊക്കെ ആയി പിന്നെ ഇടുന്നത്.
ഈ പൊങ്കാല എന്ന് പറയുമ്പോ ഓ, ഏ, എന്താ ഓർമ്മ വരുന്നത്? മീൻസ് ആ ഒരു ഏ, വികാരം എന്താണ്?
ശരിക്കും ഇന്നിപ്പോ ഈ പൊങ്കാല ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതുപോലെ അടുത്ത പൊങ്കാല എന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മൾ കുറേ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ നിറവേറാൻ വേണ്ടിയിട്ടാണ് പൊങ്കാല ഇടാറുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാല് ഒരു പ്രത്യേക ഒരു ആത്മസംതൃപ്തിയാണ് കിട്ടാറുള്ളത് പൊങ്കാല ഇടുമ്പോ.
ഇവിടെ എന്തൊക്കെ ഇട്ടു?
ഏ ഇന്ന് ഞാൻ പൊങ്കാല അർപ്പിച്ചു.
എന്തൊക്കെ പ്രസാദങ്ങൾ?
പിന്നെ അതുപോലെ മണ്ടപ്പുറ്റ്, ദേവിയുടെ ഇഷ്ട നൈവേദ്യമായ മണ്ടപ്പുറ്റ്, തെരളി, പിന്നെ അതുപോലെ ഇന്ന് അടയും ഉണ്ടാക്കിയിട്ടുണ്ട്.
മറ്റേ നൂറ്റി ഒന്ന് പൊങ്കാലകൾ ഇട്ടതൊക്കെ വാർത്ത, ആ, അതിന്റെ ഭാഗമായതൊക്കെ വാർത്തകളിൽ ഇതായിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് നമുക്ക് ഓരോ നേർച്ചകൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു, അങ്ങനെ ഇട്ടതായിരുന്നു. അത് സാധിച്ചപ്പോഴത്തേക്കും ഇട്ടതായിരുന്നു നൂറ്റിയൊന്ന് പൊങ്കാല.
ഉം, സന്തോഷമായിരിക്കുന്നു. എങ്ങനെ പോകുന്നു?
സന്തോഷമായിട്ടിരിക്കുന്നു, നല്ലതായിട്ടിരിക്കുന്നു. ഇനി വിവാഹം വരാൻ പോകുന്നുണ്ട്. എല്ലാം മംഗളമായി നടക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് പൊങ്കാല അർപ്പിക്കുന്നത്.
എന്നാ വിവാഹം?
ജൂലൈ ഏഴിന്.
ജൂലൈ. സന്തോഷം. ഫ്രണ്ട്സൊക്കെ ആയിട്ടാണോ വന്നേ?
ഏ ആ ഇപ്പോ ശ്രാവന്തിക ശ്രാവന്തിക ശ്രാവന്തിക്കാണ് ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് കിട്ടിയത്.
ഫ്രണ്ട്സൊക്കെ ആയിട്ടാണോ വന്നിരിക്കുന്നത്?
പിന്നെ അതുപോലെ തന്നെ മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് കതിർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് പൊങ്കാലയെ കുറിച്ച്?
ഒത്തിരി സന്തോഷമാണ്. കാരണം ഇതെൻ്റെ ഞാൻ പൊങ്കാല ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്, പക്ഷേ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ കൂടെ ആദ്യമായിട്ടാണ് ഇടാൻ പറ്റിയത് ആറ്റുകാലമ്മയ്ക്ക്. അതിലൊത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇത് എൻ്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഫസ്റ്റ് ഒരു പൊങ്കാലയും കൂടിയാണ്, അതൊരു സന്തോഷം. പിന്നെ ഇപ്പം ആ ഒരു ആ പതിനാറാം തീയതി എനിക്ക് സാമൂഹ്യനീതി വകുപ്പിൻ്റെ അവാർഡും കൂടെ വരുന്നുണ്ട്, സ്റ്റേറ്റ് അവാർഡും കൂടെ. അപ്പം അതിലും.
അതുപോലെ തന്നെ നവമി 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 വന്നിട്ട് സ്വന്തമായിട്ട് നവമികം എന്ന ബിസിനസ് ചെയ്യുന്ന പുള്ളിക്കാരി കൂടെയാണ്. ഈ വർഷമായിരുന്നു അല്ലെ ഈ വർഷമായിരുന്നു ബിസിനസ് സ്റ്റാർട്ടപ്പ്.
കഴിഞ്ഞ വർഷം ഡിസംബർ ലാസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ത- തുടക്കം തന്നെ ഇവിടെ വന്ന് പൊങ്കാല ഇടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. കഴിഞ്ഞ വർഷം വന്നപ്പോഴേ സ്വന്തമായിട്ടൊരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ദേവിയുടെ സന്നിധിയിൽ ഇതുപോലൊരു അവസ്ഥയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഈ പ്രാവശ്യം എല്ലാവരും വലിയ വലിയ പ്രാർത്ഥനകളൊക്കെ ആയിട്ടാണ് പൊങ്കാല ഇട്ടിരിക്കുന്നത്. എല്ലാം നടക്കട്ടെ. Okay, thank you.
Thank you.